ജൻസി പ്രക്ഷോഭത്തിൽ നേപ്പാൾ നിന്ന് കത്തി. പാർലമെന്റിനും സുപ്രീം കോടതിക്കും ഭരണസിരാ കേന്ദ്രത്തിനും രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിനും പ്രക്ഷോഭകർ തീയിട്ടു. മുൻ പ്രധാനമന്ത്രി ജലനാഥ് ഖനാലിന്റെ വീടിനുള്ളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ റാബി ലക്ഷ്മി ചിത്രകാർ വെന്തു മരിച്ചു. സുരക്ഷാ സേനയും നിരോധനാജ്ഞയും വകവെക്കാതെയാണ് വിദ്യാർത്ഥികളും യുവാക്കളും തെരുവിലിറങ്ങിയത്. നേപ്പാളിലെ പല ഉന്നതരെയും വിറപ്പിച്ച പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചു. രാഷ്ട്രീയ സ്ഥിരത ഉറപ്പിക്കാമെന്ന പ്രതീക്ഷയോടെയാണ് ഒലി 2024 മൂന്നാം തവണ അധികാരത്തിലെത്തിയത്. എന്നാൽ സ്വന്തം തീരുമാനങ്ങൾ തന്നെ അദ്ദേഹത്തെ വീഴ്ത്തി. ചൈന അനുകൂലിയായ ഒലി ജൻസി പ്രക്ഷോഭത്തിൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയെന്ന് വ്യക്തമായതോടെയാണ് രാജിവെച്ചൊഴിഞ്ഞത്. പോലീസ് നടപടിയിൽ 19 പേർ കൊല്ലപ്പെട്ടതോടെ പ്രക്ഷോഭം കൂടുതൽ അക്രമാസക്തമായി. പ്രധാനമന്ത്രി KP Sharma Oliക്ക് പിന്നാലെ പ്രസിഡന്റ് രാമചന്ദ്ര പൗഡലും രാജിവെച്ചു. സമൂഹമാധ്യമ നിരോധനം മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളും പ്രതിഷേധം ആളിപ്പടരാൻ കാരണമായി. പ്രതിഷേധക്കാരുടെ ബോർഡുകൾ ഇത് വിളിച്ചു പറയുന്നുണ്ട്. നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധിച്ചപ്പോൾ ഉയർന്നു പൊന്തിയ ജനരോഷം അഥവാ യുവജനരോഷം ആ നിരോധനം പിൻവലിക്കുമ്പോൾ തീരുമെന്ന് കരുതിയ അധികാരികൾക്ക് പിഴച്ചു. അവർ മൂക്കും കുത്തി വീണിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ നിരോധനം വന്നു വീണത് പൊട്ടിത്തെറിക്കാൻ പാകമായി നിന്ന അധികാര വിരുദ്ധ ജനവികാരം എന്ന ബോംബിന്റെ മുൻപിലായിരുന്നു. അത്രത്തോളം ഗതികെട്ട രാജ്യമാണിന്ന് നേപ്പാൾ. ഒരു കാലത്ത് ലോകത്തെ സകല ധനികരും കറങ്ങി നടന്നിരുന്ന ഭൂമി ഇന്ന് നേപ്പാൾ പട്ടിണിയും കൊള്ളയുമൊക്കെയായി ജീവിക്കാൻ കഴിയാത്ത നാടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടുണ്ടായതല്ല. അധികാരികളുടെ വർഷങ്ങളായുള്ള കൊള്ളയും പിടിപ്പുകേടുമാണ് കാരണം. ആ അധികാരവർഗത്തിനെതിരെ ഒരവസരം കിട്ടിയപ്പോൾ ചെറുപ്പക്കാർ എല്ലാം മറന്ന് പ്രതിഷേധിക്കുകയാണ്. ഒരു പക്ഷേ രാജഭരണകാലത്തേക്കാൾ മോശമാണ് ജനാധിപത്യ നേപ്പാളിൻ്റെ അവസ്ഥയെന്ന് പറയുന്നവർ ഏറെ. യുവജനതയുടെ പ്രക്ഷോഭത്തിൽ രാജിവെച്ച് സ്ഥലം വിട്ട KP Sharma Oliക്ക് പകരം 35-കാരനായ ബാലൈൻ എന്ന ബാലേന്ദ്ര ഷാ നേപ്പാൾ പ്രധാനമന്ത്രിയാകുമെന്നാണ് സൂചന. ജൻസി പ്രക്ഷോഭത്തെ പിന്തുണച്ച ബാലൈൻ നിലവിൽ കാഠ്മണ്ഡു മേയറാണ്. നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ ബാലേന്ദ്ര ഷാ ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്. സമൂഹ മാധ്യമ നിരോധനത്തിലൂടെ സർക്കാർ വിരുദ്ധ പ്രചാരണം തടയാമെന്ന് കരുതിയ ഭരണകൂടത്തിന്റെ തലക്കേറ്റ അടിയാണ് ഈ ജൻസി പ്രക്ഷോഭം. അധികാരത്തിലിരിക്കുന്നവരുടെ വീടുകൾ കത്തിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ജനങ്ങൾ പ്രതിപക്ഷ നേതാവ് പ്രചണ്ഡയുടെ വീടും കത്തിച്ചു. ആരാണ് പ്രചണ്ഡ? മാവോ സായുധ യുദ്ധത്തിന് നേതൃത്വം നൽകി അധികാരം പിടിച്ചയാൾ. അധികാരിയായതോടെ അയാൾ സകല സുഖലോലുപതയുടെയും ആളായി. ജനങ്ങൾ എല്ലാം നോക്കി വെച്ചിരുന്നു. അവസരം കിട്ടിയപ്പോൾ അയാൾക്കും കൊടുത്തു. അയാൾ രാജാവായപ്പോൾ അയാളുടെ കീഴിൽ കാട്ടിലും മറ്റും ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്ത മാവോവാദികൾ വഴിയാധാരമായി. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാജാവായി എന്ന് കരുതുന്ന കാരണഭൂതന്മാർക്കും രായ്ക്ക് രാമാനം വരേണ്യരാവുന്ന ശിങ്കിടികൾക്കുമുള്ള മുന്നറിയിപ്പാണ് നേപ്പാൾ. ജൻസി പ്രക്ഷോഭം അധികാരത്തിലിരുന്ന് ജനത്തെ മറന്നു പോകുന്ന ഏത് ഭരണകൂടത്തിനുമുള്ള മുന്നറിയിപ്പാണ്.